Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweetty. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ഞമാസം, രാമായണ മാസം, കർക്കടക മാസം എന്ന പേരിൽ അറിയപ്പെടുന്ന കൊല്ലവർഷത്തിലെ 12-ാമത്തെ മാസമായ കർക്കടകം എന്ന മാസത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും പ്രധാന സവിശേഷതകളെക്കുറിച്ചുമാണ് നമ്മുടെ വീഡിയോ. ഏവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്താണ് കർക്കടക മാസം? കൊല്ലവർഷത്തിലെ 12-ാമത്തെ മാസമാണ് കർക്കടകം, പഞ്ഞമാസം അഥവാ രാമായണ മാസം. സൂര്യൻ കർക്കടം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കടക മാസം. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾക്കിടയ്ക്കായാണ് കർക്കടമാസം വരുന്നത്. ഈ മാസത്തിൻ്റെ പേര് കർക്കിടകം എന്ന് തെറ്റായി ഉച്ചരിക്കുകയും പത്രങ്ങളും മാസികകളിലും അങ്ങനെ രേഖപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. കർക്കിടകമല്ല, കർക്കടക മാസമാണ് കൊല്ലവർഷത്തിലെ 12-ാമത്തെ മാസം. കേരളത്തിൽ കനത്ത മഴ ലഭിക്കുന്ന മാസമാണ് കർക്കടകം. അപ്രതീക്ഷിതമായി മഴ പെയ്യുന്നു എന്നതിനാൽ കള്ളക്കർക്കടകം എന്ന ചൊല്ലു തന്നെ കേരളത്തിൽ നിലവിലുണ്ട്. അതിനാൽ മഴക്കാല രോഗങ്ങൾ ഈ കാലഘട്ടത്തിൽ കൂടുതലായി ഉണ്ടാകുന്നു. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം വരുമാനമൊന്നുമില്ലാത്ത കാലമായതിനാൽ പഞ്ഞമാസം എന്ന പേരിലും കർക്കടകം അറിയപ്പെടുന്നു. ഹൈന്ദവ കുടുംബങ്ങളിലും ക്ഷേത്രങ്ങളിലും നടത്തിവരുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാമായണ വായന ഈ മാസമാണ് നടത്താറുള്ളത്. ദുഷ്ടതകൾ നിവാരണം ചെയ്യുന്ന പുണ്യമാസമാണ് കർക്കടകം. മറ്റൊരു മാസങ്ങളിലും കാണാത്ത അനവധി വിശേഷങ്ങൾ നിറഞ്ഞതാണ് കർക്കടകം. കർക്കിടകത്തെ എതിരേൽക്കുക എന്നതിനെ മഹാലക്ഷ്മിയെ ആനയിച്ചു കൊണ്ടുവരിക എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ ഈശ്വര ഭജനം ചെയ്താൽ ദേവപദം ലഭിക്കുമെന്നാണ് വിശ്വാസം.
രാമനാമ ജപത്തിലൂടെ സമസ്ത ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാം എന്ന വിശ്വാസമാണ് കർക്കടകത്തെ രാമായണ മാസമാക്കി തീർത്തത്. രാമായണ പാരായണം, രാമായണ ശ്രവണം തുടങ്ങിയവ ഇരുമാർഗങ്ങളാണെങ്കിൽ രാമായണ കഥാപാത്ര ദർശനം മോക്ഷകവാടവുമാകുന്നു. അതിനെ തുടർന്നാണ് നാലമ്പല ദർശനത്തിന് പ്രാധാന്യം ലഭിച്ചതും പുതുവർഷത്തിൽ ഉത്തമ ജീവിതം നയിക്കാനുള്ള തയ്യാറെടുപ്പായും ഈ രാമായണ മാസത്തെ ആചരിക്കുന്നു. കർക്കടക മാസത്തിലെ പ്രധാന 5 സവിശേഷതകളെക്കുറിച്ചാണ് ഇനി നമ്മൾ നോക്കാനായി പോകുന്നത്. അതിലേറ്റവും പ്രധാനവും ഏറ്റവും ആദ്യത്തേതുമാണ് മഹാലക്ഷ്മിക്കുള്ള വരവേൽപ്പ്. എന്താണ് മഹാലക്ഷ്മിക്കുള്ള വരവേൽപ്പ്? ചേട്ടയെ പുറത്താക്കി മഹാലക്ഷ്മിയായ ശ്രീ ഭഗവതിയെ വരവേൽക്കുന്ന ദിവസമാണ് കർക്കടക സംക്രമം. പഴയകാല നാട്ടാചരണത്തിൻ്റെ ഓർമ്മകളുമായി പല വീടുകളിലും കർക്കടക സംക്രാന്തിയുടെ ചടങ്ങുകൾ നടക്കുന്നു. വീടും പരിസരവും അടിച്ചുവാരി വൃത്തിയാക്കി കർക്കടക സംക്രമ സന്ധ്യയിൽ ചേട്ടയെ പുറത്താക്കും. ചേട്ട പോ ശീപോതി വാ എന്ന വായ്ത്താരിയുമായാണ് ഗൃഹനാഥ നേതൃത്വം നൽകി കുടുംബത്തിൽ കർക്കടക സംക്രമ സന്ധ്യാ ചടങ്ങുകൾ നടത്തുക. ശീപോതി എന്നാൽ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ മഹാലക്ഷ്മിയാണ്. കേടുവന്ന പഴയ മുറത്തിൽ കരിക്കട്ട, മഞ്ഞൾ, ചോറുരുള, അരി, ഉപ്പ്, മുളക് തുടങ്ങിയവ വയ്ക്കും. നാട്ടാചാരത്തിൽ ചില സ്ഥലങ്ങളിൽ സാധനങ്ങൾക്ക് മാറ്റമുണ്ടായിരിക്കും. സന്ധ്യാനേരത്ത് ഗൃഹനാഥ വീടിന് അകത്തും പുറത്തും നടന്ന് വായ്ത്താരി ചൊല്ലി കുറ്റിച്ചൂലും കൊണ്ട് ചേട്ടയെ പുറത്താക്കി മുറത്തിലെ സാധനങ്ങൾ ദൂരെ കൊണ്ടുപോയി കളയും. പിന്നീട് കുളിച്ചു വന്നാണ് ശ്രീ ഭഗവതിയെ വരവേൽക്കുക. വീടിൻ്റെ മുൻവശത്ത് നിലവിളക്ക് കത്തിച്ചു വെച്ചാണ് വരവേൽപ്പ് നടക്കുന്നത്. കർക്കടകം 1 മുതൽ ശീബോധിക്ക് വെക്കൽ എന്നറിയപ്പെടുന്ന ശ്രീ ഭഗവതി ആരാധന വീടുകളിൽ തുടങ്ങും. ദശപുഷ്പങ്ങളും തുളസിയും ഭഗവതിയുടെ പ്രതിരൂപമായ വാൽക്കണ്ണാടിയും വെച്ചാണ് ആരാധന. കൺമഷി, ചാന്ത്, കുങ്കുമം, ചന്ദനം തുടങ്ങിയവയും ഉണ്ടായിരിക്കും. കർക്കടക മാസത്തിലെ അടുത്ത പ്രത്യേകതയാണ് പത്തിലക്കറി.
എന്താണ് പത്തിലക്കറി? കർക്കടക മാസാചരണത്തിന്റെ ഭാഗമായി മുപ്പെട്ട് വെള്ളിയാഴ്ച പത്തിലകൾ കൊണ്ട് തയ്യാറാക്കുന്ന ഉപ്പേരി കഴിക്കുന്ന ദിവസമാണ്. താള്, തകര, ചേമ്പ്, ചേന, ചീര, പയർ, നെയ്യുണ്ണി, മത്തൻ, കുമ്പളം, കരിക്കൊടി അല്ലെങ്കിൽ തഴുതാമ എന്നീ പത്തിലകൾ കൊണ്ടുള്ളതാണ് പത്തില ഉപ്പേരി. പത്തില ഉപ്പേരി പേര് പറയാതെ കഴിക്കണമെന്നാണ് ചൊല്ല്. സ്ത്രീകൾ കയ്യിൽ മൈലാഞ്ചി അണിയുന്ന ദിവസവും കൂടിയാണ് കർക്കിടകത്തിലെ ആദ്യ വെള്ളിയാഴ്ച. വെള്ളിലത്താളി തേച്ചു കുളിക്കുന്നതും വെള്ളില തലയിൽ ചൂടുന്നതും ഈ ദിവസം തന്നെ. ഉപ്പു ചേർക്കാതെ തവിടുകൊണ്ട് ചുട്ട അട കഴിക്കുന്ന പ്രത്യേകതയും കർക്കടകത്തിലെ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിലുണ്ട്. കർക്കടകത്തിലെ കറുത്ത വാവിൻ നാളിലെ ഔഷധ സേവ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഉണക്കലരി വറുത്തത്, ശർക്കര, തേങ്ങ, ചുക്ക് എന്നിവ ചേർത്ത് പൊടിച്ച് കൊടുവേലിക്കിഴങ്ങും ചേർത്ത് പൊടിച്ചെടുക്കുന്ന അരിപ്പൊടി കറുത്ത വാവിന്നാൾ കഴിച്ചാൽ ശാരീരികമായ അസ്വസ്ഥതകൾക്ക് ശമനമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. കർക്കടക കഞ്ഞിയും ഔഷധ സേവയും ദശപുഷ്പധാരണവും മൈലാഞ്ചി അണിയിലുമെല്ലാം ശാരീരികമായ ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്. കർക്കടകത്തിലെ അടുത്ത പ്രത്യേകത കറുത്തവാവിലെ ശ്രാദ്ധമൂട്ടൽ. മനുഷ്യൻ അനുഷ്ഠിക്കേണ്ട പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാണ് ശ്രാദ്ധം. അഗസ്ത്യമുനി പോലും പിതൃക്കളെ മോചിപ്പിക്കാൻ വിവാഹം കഴിക്കുകയും ശ്രാദ്ധമൂട്ടുകയും ചെയ്തതായി പുരാണം പറയുന്നു. കർക്കിടകത്തിലെ കറുത്തവാവ് പിതൃക്കളുടെ ദിനമാണ്. പൊതുവെ അമാവാസികളെല്ലാം തന്നെ പിതൃക്കൾക്ക് പ്രാധാന്യമുള്ളതാണല്ലോ. ദക്ഷിണായനം പിതൃക്കൾക്കും ഉത്തരായനം ദേവന്മാർക്കുമുള്ളതെന്നാണ് ശാസ്ത്രം. ദക്ഷിണായനത്തിൽ മരിക്കുന്നവരാണ് പിതൃലോകത്തിലേക്ക് പോകുന്നതത്രേ. ഇതിൻ്റെ ആരംഭമാണ് കർക്കടകമാസം. കർക്കടകത്തിലെ ആദ്യ കറുത്തവാവ് പിതൃബലിക്ക് ഏറ്റവും ഗുണകരമായ ദിവസമാണ്. പിതൃക്കളുടെ തൃപ്തിക്കും അനുഗ്രഹത്തിനും വേണ്ടി അവരോടുള്ള നന്ദി, കൃതജ്ഞതാസ്മരണാദി ബഹുമാനങ്ങൾ ഭക്തിപൂർവം അനുഷ്ഠിക്കേണ്ടത് ആ പരമ്പരയിൽ പെടുന്ന ജീവിച്ചിരിക്കുന്ന ആളുകളുടെ ജീവിതധർമ്മമാണ്. ഈ നിലയിൽ സമർപ്പിക്കുന്ന അന്നപാനാദി ഭോജനദാനമാണ് ബലി.
കർക്കടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും സവിശേഷതകളിൽ ഉയർന്നു നിൽക്കുന്ന ഒന്നാണ് ഇല്ലം നിറ. കർക്കടകത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് ഇല്ലം നിറ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും വരവറിയിക്കുന്ന ഇല്ലം നിറകൾ കർക്കടകത്തിലെ അത്തം നാളിലാണ് മിക്ക ക്ഷേത്രങ്ങളിലും ആചരിക്കുന്നത്. പാലാഴി മഥനത്തിൽ നിന്നും ഉത്ഭവിച്ചവളും വിഷ്ണുവിൻ്റെ ധർമ്മപത്നിയുമായ ലക്ഷ്മി ഭഗവതി ശ്രീ ഭഗവതിയെ ധനധാന്യ ഐശ്വര്യാദികളുടെ ദേവതയായി ഉപാസിച്ചു വരുന്നു. കേരളത്തിൽ പൊതുവെ വിളവെടുപ്പിനോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും അരിമാവ് കൊണ്ടണിഞ്ഞ് അലങ്കരിച്ച് മുഹൂർത്ത സമയത്ത് ശ്രീ ഭഗവതിയെ ഭക്ത്യാദരപൂർവം വരവേറ്റ് മഹാലക്ഷ്മിയായി പൂജിക്കുന്ന ചടങ്ങാണ് ഇല്ലം നിറ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മഹാലക്ഷ്മിയുടെ സാന്നിധ്യം കൊണ്ട് പവിത്രമായ ഈ ആചാരത്തിൽ പങ്കുകൊള്ളുന്നതും നെൽക്കതിർ ഭവനങ്ങളിൽ സൂക്ഷിക്കുന്നതും ജീവിതത്തിൽ സമസ്ത സൗഭാഗ്യങ്ങളും തരുമെന്നാണ് വിശ്വാസം. ഇതാണ് കർക്കിടകത്തോടനുബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട 5 സവിശേഷതകൾ. ഏവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Anyway, thank you for watching.